എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Live life healthy. Labs M H L.
Sreenarayanapuram പടിഞ്ഞാറെ വെമ്പല്ലൂരിൽ യൂത്ത് കോൺഗ്രസ് കെ എസ് യു നേതാക്കൾക്ക് മർദ്ദനമേറ്റതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് പ്രവർത്തകർ പ്രകടനവും റോഡ് ഉപരോധവും നടത്തി.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! ഞങ്ങളെ നേരെ കുരക്കണ്ട, ഞങ്ങളെ നേരെ കുരക്കണ്ട. തെമ്മാടികളെ, ഇല്ല, നിങ്ങൾക്ക് മാപ്പില്ല. എതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു. കെ എസ് യുവിൽ പ്രതിഷേധം. K S U, K S U, K S U, K S U. Youth Congress Zindabad!
ബുധനാഴ്ച ഉച്ചതിരിഞ്ഞ് എം ഇ എസ് അസ്മാബി കോളേജ് പരിസരത്ത് നടന്ന S F I youth Congress പ്രവർത്തകർ തമ്മിലുണ്ടായ സംഘട്ടനത്തിൽ യൂത്ത് കോൺഗ്രസ് നിയോജകമണ്ഡലം പ്രസിഡന്റ് ഹഫ്സൽ ഉൾപ്പെടെയുള്ളവർക്ക് മർദ്ദനമേറ്റിരുന്നു. സംഭവത്തിൽ പ്രതിഷേധിച്ച് പ്രകടനവും ഉപരോധവും നടത്തിയവരെ പോലീസ് നീക്കം ചെയ്തു. മുൻ ഡി സി സി പ്രസിഡന്റ് ജോസ് വള്ളൂർ ഉദ്ഘാടനം ചെയ്തു. എറിയാട് block Congress president P B Moidu അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിമാരായ സലീം കയ്പമംഗലം, അഡ്വക്കേറ്റ് സുശീൽ ഗോപാൽ, കെ എസ് യു സംസ്ഥാന കൺവീനർ ആസിഫ് മുഹമ്മദ്, യൂത്ത് കോൺഗ്രസ് തൃശൂർ ജില്ലാ president Harish Mohan, D C C general സെക്രട്ടറിമാരായ C S Raveendran, P M A Jabbar, K F Dominic, Shobha Subin, Kaipamangalam block Congress president Sunil P Menon എന്നിവർ സംസാരിച്ചു.
തടഞ്ഞു വെച്ച് ഭീഷണിപ്പെടുത്തി ഡിവൈഎഫ്ഐക്കാരും എസ് എഫ് ഐക്കാരും, അത് ഈ ക്യാമ്പസിനകത്തുള്ള എസ് എഫ് ഐക്കാരും ക്യാമ്പസിന് പുറത്തുള്ള ഡിവൈഎഫ്ഐക്കാരും സംഘം ചേർന്ന് ക്രൂരമായി മർദ്ദിച്ചു.